കോൺഗ്രസിനെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് വലിയ വലിയ കോൺഗ്രസ് നേതാക്കള് BJPയിലേക്ക് ചേക്കേറുന്നത്. നമ്മുടെ KERALA ത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ സമുന്നതനായ നേതാവ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, അതുപോലെ തന്നെ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ അടക്കം കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ വലിയ നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് കൂടുമാറി പോകുന്നു. ഇത് കോൺഗ്രസിനെ യഥാർത്ഥത്തിൽ ഇല്ലാതാക്കുകയല്ലേ ഓരോ നിമിഷവും?
പല കാര്യങ്ങളുണ്ട്. ഈ രാഷ്ട്രീയം പ്രവർത്തകർ ആവേശത്തോടു കൂടി വരുന്നത് പണ്ട് സ്വാതന്ത്ര്യ സമരത്തിന്റെ ആവേശം കൊണ്ടായിരുന്നു. ഇപ്പോൾ വരുന്നത് അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് നിലനിൽപ്പിന് വേണ്ടിയുള്ള രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിന്, സാമ്പത്തികമായ ഏതെങ്കിലും നിലനിൽപ്പ് കിട്ടുന്നതിന് വേണ്ടി കൂടിയാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിലവിലുള്ള MP-മാർ, MLA-മാർ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ, അവർ വർഷങ്ങളായി 10ഉം 50ഉം വർഷങ്ങളായി ആ സ്ഥാനങ്ങളിൽ ഇരിക്കുകയാണ്, മാറിക്കൊടുക്കുന്നില്ല. അപ്പൊ അവസരങ്ങൾ കിട്ടുന്നില്ല. അപ്പൊ ഇവരൊന്ന് മാറിക്കൊടുക്കുകയും പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുകയും ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഈ പുതിയ തരത്തിൽ ആളുകൾ ഇതിനകത്ത് ഇതായിട്ട് വരുന്നത്, സംശയാലുക്കളായി വരുന്നത്. പത്മജയ്ക്ക് അവസരം കൊടുത്തതാണ്, അനിൽ ആന്റണിക്കും അവസരം കൊടുത്തതാണ്. പക്ഷെ അനിൽ ആന്റണിക്കൊന്നും അത്ര പ്രവർത്തന പാരമ്പര്യമില്ല. എന്നാലും അവർ ഇത് ചെയ്ത് പോയി. മറ്റുള്ളവർ ഒരുപാട് പേരുണ്ട്. ആനന്ദ ശർമ്മ, അതുപോലെ തന്നെ കാശ്മീരിലെ നേതാക്കൾ, അവരൊക്കെ തന്നെ പല കാരണങ്ങളാൽ ഇത് വിട്ടുപോയി. അപ്പൊ കോൺഗ്രസിനകത്ത് ഒന്നുകിൽ അധികാരം വേണം. ഇപ്പൊ MLA-മാരും MP-മാരും ഒക്കെ ഒരു സ്ഥലത്ത് നിന്നാൽ പിന്നെ അവിടെ നിന്ന് മാറിപ്പോകത്തില്ല, മറ്റൊരാൾക്ക് അവിടെ സ്ഥാനം കൊടുക്കത്തില്ല. അപ്പൊ അത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്? അപ്പൊ അവര് ഒക്കെ അസ്വസ്ഥരാണ്, യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ നിൽക്കുകയാണ്. ആദ്യം ചെറിയാൻ ഫിലിപ്പ് ഇതിലെ ഏറ്റവും വലിയ നേതാവായിരുന്നു, AK ആന്റണിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. അദ്ദേഹമാണ് ആദ്യം പോയത്. പക്ഷെ അദ്ദേഹം തിരിച്ചു വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് AK ആന്റണിയുടെ മകൻ പോയത്. അതൊരു വലിയ വാർത്തയായി. കാരണം AK Antony എത്രയോ കാലമായി KSUയിലൂടെ വളർന്ന്, യൂത്ത് കോൺഗ്രസിലൂടെ വളർന്ന്, കോൺഗ്രസിലൂടെ വളർന്ന് ഇന്ത്യൻ ഭരണത്തിന്റെ പ്രതിരോധ മന്ത്രി വരെ ആയതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ പോയപ്പോഴാണ് അത് വാർത്താ പ്രാധാന്യം ഉണ്ടായതും ഇപ്പോൾ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്. പത്മജയ്ക്കും ഈ സ്ഥാനമാനങ്ങളോട് മോഹമുണ്ട്. സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിച്ചു പലരും എന്നൊക്കെ ജ്ഞാനപ്പാനയിൽ പാടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർ ഇതിനകത്ത് പോവുകയാണ്. ഇപ്പൊ പോയവരുടെ ഒരു ലിസ്റ്റ്, KERALA ത്തിൽ നിന്ന് പോയവരുടെ ലിസ്റ്റ് തന്നെ എടുത്താൽ നല്ല തമാശയാണ്. ഷാഹിദ കമാൽ കോൺഗ്രസിൽ നിന്ന് പോയതാണ്, അവർക്കൊരു സ്ഥാനം കൊടുത്തു മാർക്സിസ്റ്റ് പാർട്ടി. KV Thomas കോൺഗ്രസിൽ നിന്ന് പോയതാണ്, KV തോമസിന് വലിയൊരു സ്ഥാനം മാർക്സിസ്റ്റ് പാർട്ടി കൊടുത്തിരിക്കുന്നു. പിന്നെ ലതിക സുഭാഷ് കോൺഗ്രസിലുണ്ടായിരുന്നു, അവർ പോയി. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് 1-2 പേർ പോയി. മഹേശ്വരൻ നായർ ദീർഘകാലമായി കോൺഗ്രസിന്റെ മുനിസിപ്പൽ കൗൺസിലറും അവിടുത്തെ പ്രതിപക്ഷ നേതാവുമായിരുന്നു, അദ്ദേഹം പോയി. ഒരു സതീശൻ തമ്പാനൂർ പോയി. അങ്ങനെ പല ആളുകളും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം എല്ലാവരും അസംതൃപ്തരാണ്. എല്ലാവരും പാർട്ടി കൊണ്ട് നേട്ടമുണ്ടാവുന്നില്ല. ഇവർ പറയുന്നത്, ഞാൻ പലരോടും സംസാരിച്ചപ്പോൾ പറയുന്നത്, എടാ ഇപ്പോ MP ആയി MLA ആയി നിൽക്കുന്ന ആൾക്കാർക്ക് പെൻഷനില്ലേ? ആ പെൻഷൻ കൊണ്ട് അവർക്ക് ജീവിക്കാം, അവർക്ക് വരുമാനം ഉണ്ടാക്കാം. എല്ലാവരും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്നവരാണ്. പിന്നെ ഗ്രൂപ്പിസം, പല ഗ്രൂപ്പുകൾ ഇതിനകത്ത് കടന്നു വരികയും ആ ഗ്രൂപ്പിന്റെ വെളിച്ചത്തിൽ തണലിൽ നിന്നാൽ മാത്രമേ നേട്ടമുണ്ടാക്കാൻ കഴിയൂ. പിന്നെ പെട്ടിയെടുപ്പുകാർക്കാണ് ഇതിനകത്ത് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നത്. പാവപ്പെട്ട ആയിരക്കണക്കിന് ആളുകളാണ് KSUയിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ തല്ലുകൊണ്ട് രംഗത്ത് വന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിയും പോലീസിന്റെ അടിയും കൊണ്ട് സഹിച്ചു നിൽക്കുന്നത്. പിന്നൊന്ന് എല്ലാവരും നിൽക്കുന്ന ഒരു പ്രതീക്ഷയോട് കൂടിയാണ്. രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഒരാശയപരമായ ഒരു നേട്ടമെന്നതിനേക്കാൾ അധികമായി അവർക്ക് ഒരു പ്രതീക്ഷയുണ്ട്, ഒരു സ്വപ്നമുണ്ട്. തങ്ങൾക്കും എന്തെങ്കിലും ആകാം, തങ്ങൾക്കും ഇത് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിൽ സ്ഥാനമാനങ്ങൾ കിട്ടാം, ഇതിനകത്ത് ഒരു വടി ഉണ്ടെങ്കിലേ പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് ഒരു നാടൻ ശൈലിയുണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്ക്. അപ്പൊ അങ്ങനെ ആ നാടൻ ശൈലി തന്നെ ഒരു വടി, അധികാരം അല്ലെങ്കിൽ ഒരു സ്ഥാനം കിട്ടുമ്പോൾ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇത്രയും പേർ കൊഴിഞ്ഞു പോകുന്നത് സ്വാഭാവികമായും ഇത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കിടയിൽ ഉള്ള പടലപ്പിണക്കം, ഗ്രൂപ്പിസം. ഈ ഗ്രൂപ്പിസവും പടലപ്പിണക്കവും ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ അത് രണ്ടും മാറ്റണം, ഒന്ന്. രണ്ടാമത്, ഇവർ ഈ പാർലമെന്ററി രംഗത്ത് മത്സരിക്കുന്നവർ, മത്സരിച്ചു ജയിച്ചവർ, ഇതിന്റെ എല്ലാ ഗുണഭോക്താക്കളുമായവർ ഇനി പാർട്ടിയുടെ സ്ഥാനങ്ങളിലേക്ക് വരണം. പാർട്ടി സ്ഥാനങ്ങൾ അവർ ഏറ്റെടുത്ത് ഈ പാർലമെന്ററി സ്ഥാനത്ത് നിന്ന് അവർ മാറിക്കൊടുക്കണം. എങ്കിൽ മാത്രമേ പുതിയ തലമുറയ്ക്ക് അങ്ങോട്ട് വരാൻ പറ്റുകയുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടിയെ കണ്ട് പഠിക്കണമെന്ന് ഞാൻ പലപ്പോഴും കോൺഗ്രസിന്റെ യോഗങ്ങളിലും സ്റ്റഡി ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ തന്നെ അവർ ശൈലജയെ മാറ്റി നിർത്തി, തോമസ് ഐസക്കിനെ മാറ്റി നിർത്തി, ഇപ്പോൾ ഇത്തവണ രാധാകൃഷ്ണൻ മന്ത്രിയെ മാറ്റി നിർത്തി. ഒരു പുതിയ പരീക്ഷണമാണ് അവർ നടത്തുന്നത്. 2 പ്രാവശ്യത്തിൽ കൂടുതൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് രംഗത്ത് വരണ്ട എന്ന് അവർ തീരുമാനിക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നു എന്നത് പഠിക്കേണ്ടതും കാണേണ്ടതുമാണ്. കോൺഗ്രസിൽ അങ്ങനെയല്ല. ഒരാൾ 10 പ്രാവശ്യം മത്സരിച്ചിരിക്കുന്നു.
വേറെ ചിലർ 5 വർഷം മത്സരിച്ചിരിക്കുന്നു. അവിടെ വേറെ ആർക്കും സാധ്യതയില്ല. മറ്റൊന്ന്, ഇവർ ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ മണ്ഡലത്തിൽ ഇവരല്ലാതെ മറ്റാരെങ്കിലും വരാൻ ഇവർ അനുവദിക്കുകയില്ല. പിന്നെ ആരെങ്കിലും വന്നാൽ അവരുടെ കാലുവാരി തോൽപ്പിക്കും. ഇപ്പൊ ഞാൻ മത്സരിച്ചപ്പോ എന്റെ കാലുവാരി തോൽപ്പിച്ച കുറച്ചു പേരുണ്ട്. അവർക്കെതിരെ ഞാൻ പരാതി കൊടുത്തു, പലയിടങ്ങളിലും പരാതി കൊടുത്തു. ആ പരാതി കൊടുക്കുന്നവർക്കെതിരെ ഒരു നടപടിയും പാർട്ടി സ്വീകരിച്ചിട്ടില്ല. അവർക്ക് വീണ്ടും സ്ഥാനമാനങ്ങൾ കൊടുത്തുകൊണ്ട് പോവുകയാണ്. കാരണം അവരെയൊക്കെ നിലനിർത്തിക്കൊണ്ട് പോയാലേ ഈ നേതാക്കന്മാർക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ BJP ഇരയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി KV തോമസിനെ പോലെയുള്ളവരെ കയ്യിലെടുത്ത് ഡൽഹിയിലെ ഒരു ഉന്നത സ്ഥാനം കൊടുത്ത് നിലനിർത്തിയിരിക്കുകയാണ്. അപ്പൊ ആളുകളൊക്കെ കൈ രണ്ട് നീട്ടി നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട്. BJPക്കാണെങ്കിൽ ഈ KERALA ത്തിൽ വേദികളില്ല, KERALA ത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവര് കോൺഗ്രസിൽ നിന്ന് ആണ് ആളുകളെ പിടിക്കുന്നത്. ഹിന്ദുത്വ അജണ്ട പറഞ്ഞ് ഈ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ മുഴുവൻ തങ്ങൾ രക്ഷിക്കാം, ഇവിടേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ BJPയുടെ 4 കാൻഡിഡേറ്റ്സ്, 4 സ്ഥലങ്ങളിലെ കാൻഡിഡേറ്റ്സിനെ തീരുമാനിച്ചിട്ടില്ല. ഇനിയും ആളെ കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു പുതിയ കാൽപ്പാട് വെച്ചുകൊണ്ട് നീങ്ങിയില്ലെങ്കിൽ കോൺഗ്രസ് രക്ഷപ്പെടുകയില്ല. കോൺഗ്രസിന്റെ അപജയമാണ്. ആ അപജയം ഇപ്പോ തന്നെ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏതാണ്ട് പൂർത്തി.
കോൺഗ്രസ് മുന്നണി, ഇന്ത്യ മുന്നണി എന്ന തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ BJPയെ നേരിടാൻ കഴിയുമോ, BJPയെ തോൽപ്പിക്കാൻ കഴിയുമോ എന്ന് ആലോചിക്കണം. ഇപ്പൊ തന്നെ ഈ കമ്മ്യൂണൽ വോട്ടുകൾ പിടിക്കാനാണ് ആളുകൾ ശ്രമിക്കുന്നത്. CAA പൗരത്വ ഭേദഗതി ബില്ലില് അതിനെതിരായ സമരം, അതിനെതിരായ ഏറ്റവും വലിയ പ്രചരണം നടത്തിക്കൊണ്ട് മുസ്ലിം വോട്ടുകൾ പിടിച്ചടക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ ഇവിടെ അന്താളിച്ചു നിൽക്കുകയാണ് BJP. BJPക്കും ഒരു അജണ്ടയില്ല KERALA ത്തിൽ. എന്നാൽ ദേശീയ അടിസ്ഥാനത്തിൽ ഏറ്റവും നന്നായി പ്രസംഗിക്കാൻ കഴിയുന്ന, ഏറ്റവും നന്നായി കരുക്കൾ നീക്കാൻ കഴിയുന്ന മോദിയെ പോലെയുള്ള, അമിത്ഷായെ പോലെയുള്ളവർ ഉണ്ട് ഇന്ത്യ തലത്തിൽ. കോൺഗ്രസിനാണെങ്കിൽ KERALA ത്തിൽ ഉള്ള നേതാക്കന്മാരുടെ ഏകസ്വരത്തിലുള്ള സംസാരമല്ല വരുന്നത്. അവർ പല പല മട്ടത്തിൽ പല തരത്തിൽ സംസാരിക്കുന്നു. പലതരത്തിൽ സംസാരിക്കുമ്പോൾ ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാവുന്നില്ല. അപ്പൊ അതൊക്കെ കൊണ്ട് ആളുകൾ അസ്വസ്ഥരായി, അസംതൃപ്തരായി മറ്റു പാർട്ടികളിലേക്ക് പോകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഈ കൊഴിഞ്ഞു പോക്ക് മാറ്റണമെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ സമഗ്രമായി ഒരു അഴിച്ചുപണി നടത്തണം. ചിന്തയിൽ, പ്രവർത്തനത്തിൽ, പാർട്ടി സ്ഥാനങ്ങൾ കൊടുക്കുന്നതിൽ ഒക്കെ സ്ഥാനം കൊടുക്കേണ്ടതാണ്. പിന്നൊന്ന്, 10ഉം 50ഉം വർഷം ഇതിനകത്ത് പ്രവർത്തിച്ച് നിന്നിട്ട് അവർക്ക് ഒരു ആരോരുമില്ലാതെയാണ് അവർ മരിച്ചു പോകുന്നത്. അവർക്കൊരു സഹായം കിട്ടുന്നില്ല, അവർക്കൊരു ആധാരമില്ല, അവരെ തിരിഞ്ഞു നോക്കുന്നില്ല. അതും ഇതിനകത്തൊരു പ്രശ്നമാണ്. ഇപ്പൊ ഞാനിതിനകത്ത് ഒരു 50 കൊല്ലക്കാലം കോൺഗ്രസിൽ പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പൊ ഞാൻ കോൺഗ്രസ് പ്രവർത്തനം ഒന്ന് മതിയാക്കി. കാരണം അതിനകത്ത് ഗ്രൂപ്പിസം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാനൊന്ന് മതിയാക്കിയത്. അപ്പോ ഈ ഞാൻ KSUവിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, ആന്റണി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഞാനും കൂടി യൂത്ത് കോൺഗ്രസിന്റെ കൺവീനർമാരായിരുന്നു. ഞാൻ DCC president ആയിരുന്നു, AICC അംഗമായിരുന്നു, പിന്നെ ആറ്റിങ്ങലിൽ പാർലമെന്റിലേക്ക് മത്സരിച്ചു. അങ്ങനെയൊക്കെ വന്ന എനിക്ക് പോലും ഇതിനകത്ത് ഒരു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞാനിത് മതിയാക്കിയത്. പക്ഷെ എനിക്ക് നിരാശയില്ല. പാർട്ടി ഒരുപാട് സ്ഥാനമാനങ്ങൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പ്രവർത്തിക്കാനും നിൽക്കാനും കഴിഞ്ഞു. പിന്നെ അസംതൃപ്തി കാണിക്കാനോ നിരാശപ്പെടാനോ പാർട്ടിയെ എതിർത്തുകൊണ്ട് പോകാനോ തയ്യാറല്ല. ഇതിന്റെ നയത്തോടാണ് ഞാൻ എതിർപ്പ് പ്രകടിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ എഴുത്തിലേക്കും വായനയിലേക്കും പ്രസംഗത്തിലേക്കും മാത്രം ദൃഷ്ടി പതിച്ച് നീങ്ങുന്നത്. ഇപ്പൊ ഇതിനകത്ത് 3-4 പുസ്തകം എഴുതാൻ കഴിഞ്ഞു. ആ 3-4 പുസ്തകങ്ങൾ വളരെയേറെ പ്രചരിക്കപ്പെടുന്നുണ്ട്. ഞാൻ ആത്മകഥ എഴുതി. ഈ ആത്മകഥയിലൊക്കെ എന്നെ കാലുമാരിയവരുടെ പേര് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ പാർട്ടിക്കകത്ത് പോലും സ്വസ്ഥമായി നിൽക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന ഈ കപട നേതാക്കന്മാരെ ഇതിൽ നിന്ന് മാറ്റേണ്ടതാണ്. പിന്നെ INTUC, ഒരുപാട് സംഘടനകളുണ്ട് കോൺഗ്രസിനകത്ത് തന്നെ, പോഷക സംഘടനകൾ. ഈ പോഷക സംഘടനകൾക്കൊക്കെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഇപ്പൊ സംസ്കാര സാഹിതി, എന്റെ കാലത്താണ് സംസ്കാര സാഹിതി എന്ന പേര് കൊടുത്തത് പോലും. ആ സംസ്കാര സാഹിതിയുടെ അടിസ്ഥാനത്തിൽ എത്രയോ സ്ഥലങ്ങളിൽ മാറി മാറി സാംസ്കാരിക നായകന്മാരെ നിലനിർത്തി കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സാംസ്കാരിക നായകന്മാർക്കും അപജയം സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ വർണ്ണവെറിയുടെ പേരിൽ സത്യഭാമ ഉന്നയിച്ച വാദമുഖത്തിനെതിരായി പുറനിലത്തിലിറങ്ങാൻ സാംസ്കാരിക നായകന്മാർ തയ്യാറാകുന്നില്ല. അപ്പോൾ സാംസ്കാരിക നായകന്മാരെ പോലും ഭയമാണ്.
അതെ,
അപ്പോ ആ തരത്തിൽ കോൺഗ്രസിനകത്ത് നിന്ന് അപജയം സംഭവിക്കുകയും കൊഴിഞ്ഞുപോക്കുണ്ടാവുകയും ചെയ്യുന്നതിന് ഒരു തടയിടാൻ കോൺഗ്രസിനകത്ത് ഒരു പുതിയ പ്രവർത്തന സരണിയും ഒരു പ്രവർത്തന മനോഭാവവും ആശയ സമ്പുഷ്ടിയും ഉണ്ടാക്കേണ്ടത്.
നിലവിലത്തെ KERALA നേതൃത്വത്തോട്, അതായത് VD സതീശനും K സുധാകരനും നയിക്കുന്ന KERALA നേതൃത്വത്തോട് അങ്ങയുടെ അഭിപ്രായം എന്താണ്? അവരുടെ ഒരു പ്രവർത്തന രീതി പല സമയങ്ങളിൽ പത്രസമ്മേളനമൊക്കെ നടത്തിയ സമയങ്ങളിലൊക്കെ വലിയ രീതിയിൽ വിവാദമായതാണ്.
അവരുടെ എന്താണ് അതിനെപ്പറ്റി അങ്ങയുടെ അഭിപ്രായം? അവര് തമ്മിലുള്ള
എതിരാളികൾക്ക് അഭിപ്രായം പറയാനും പരിഹസിക്കാനുമുള്ള അവസരം ഉണ്ടാക്കുന്നത് ശരിയല്ല. മൈക്ക് പിടിച്ചു പറിക്കുന്ന കാര്യത്തിലും അഭിപ്രായങ്ങൾ പറയുന്ന കാര്യത്തിലും മറ്റു പല കാര്യത്തിലും ഇവർ തമ്മിലുള്ള ചേരിപ്പോരുകളുണ്ട്. ആ ചേരിപ്പോരുകൾ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനം വിലയിരുത്തിക്കൊണ്ടാണ്, പ്രവർത്തകർ വിലയിരുത്തിക്കൊണ്ടാണ്. അപ്പൊ അത് ശരിയാവുകയില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെയും നയം
സാറേ അല്ല സാറേ ഇടപെടുകയാണ്. അതായത് കോൺഗ്രസ് വലിയ രീതിയിലുള്ള ഇല്ലായ്മ നേരിട്ടുകൊണ്ടിരിക്കുമ്പോ, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവരിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് KERALA ത്തിലെ നേതൃത്വത്തിന് എന്താണ് ഈ VD സതീശനും അതുപോലെ സുധാകരനെ പോലുള്ള ആളുകൾക്കൊക്കെ പബ്ലിക്കായി പച്ചയ്ക്ക് പത്രസമ്മേളനത്തിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഇത്തരം രീതിയിലുള്ള ഗ്രൂപ്പിസമാണ് തങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് എന്ന് പച്ചയ്ക്ക് വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കും?
അത് ഞാൻ പറയുന്നത് ഇതിനകത്ത് ചില തൻ പ്രമാണിത്വം സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടിയുള്ള വ്യഗ്രതയാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ കെ മുരളീധരന്റെ ചില പ്രസ്താവനകൾ, അനവസരത്തിലുള്ള പ്രസ്താവനകൾ, പലരും മാറി നിന്നു. VM Sudheeran കുറച്ചു കാലമായിട്ട് മാറി നിന്നു, മുല്ലപ്പള്ളി മാറി നിന്നു. ഇപ്പൊ ഇലക്ഷൻ ടൈം ആയപ്പോൾ അവരെല്ലാം പിന്നെ അവരുടെ ജീവവായുവാണ്, അവർ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ VD സതീശനും നമ്മുടെ സുധാകരനും കാണിക്കുന്ന ചില ഘടകങ്ങളോട് യോജിക്കാൻ കഴിയുകയില്ല. അവരത് മാറ്റേണ്ടതാണ്, ആ ശൈലി മാറ്റേണ്ടതാണ്. അവരോട് തന്നെ ഞാൻ സംസാരിച്ചിട്ടുമുണ്ട്.
ഇതില് ദേശീയപരമായിട്ട് കോൺഗ്രസിനൊരു പ്രധാന നേതാവില്ല. മോഡിയെ പോലെ പ്രഭാവമുള്ള അല്ലെങ്കിൽ അത്രയും രീതിയിൽ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരു നേതാവില്ല എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ അപജയങ്ങളിൽ ഒന്ന്. കാരണം ഒരു ശക്തനായ ഒരു നേതാവ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പാർട്ടിക്ക് ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കൂ. അത് രാഹുൽ ഗാന്ധിയിലൂടെ ഒരിക്കലും സാധ്യമല്ല എന്ന് ഓരോ നിമിഷവും ഓരോ വർഷവും ഇങ്ങനെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്.
10 കൊല്ലമായിട്ട് അധികാരത്തിലിരിക്കുന്ന മോദിക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം ഏറ്റവും നല്ല പ്രചാരകനും പ്രസംഗകനുമാണ്. പിന്നൊന്ന്, അദ്ദേഹത്തെ കുറിച്ചുള്ള അഭിപ്രായം വരുമ്പോൾ അദ്ദേഹം ഒരു സ്വാർത്ഥനല്ല എന്ന അഭിപ്രായം ജനങ്ങൾക്കിടയിലുണ്ട്. പിന്നെ അദ്ദേഹത്തിന് അറിയാം എവിടെയാണ് എറിഞ്ഞു കൊള്ളിക്കേണ്ടത് എന്നറിയാം. അപ്പോൾ ഹിന്ദുത്വ അജണ്ട, ക്ഷേത്രം, അതുപോലെ തന്നെ അയോധ്യ, ഈ വക കാര്യങ്ങളുമായി മുന്നോട്ട് പോയാൽ ജനങ്ങളെ, ഹിന്ദു ജനങ്ങളെ ആകർഷിക്കാൻ കഴിയും എന്ന് അവർ പ്രത്യാശിക്കുന്നു. പിന്നെ അതിനെത്ര അടവുകളാണ് അവർ പ്രയോഗിക്കുന്നത്. ഹിന്ദുത്വ അജണ്ട പ്രാവർത്തികമാക്കാൻ വേണ്ടി അവർ സ്വീകരിക്കുന്ന അടവുകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നു. അതിൽ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ അകറ്റി ഹിന്ദുക്കളെ മുഴുവൻ ആകർഷിക്കാനുള്ള തന്ത്രമാണ് അവർ ചെയ്യുന്നത്. പിന്നൊന്ന്, ഇതിനകത്ത് ഹിന്ദുക്കൾക്ക് നാട് പാകിസ്ഥാൻ മുസ്ലിം രാജ്യമായി പോയപ്പോൾ ഇന്ത്യ ഹിന്ദു രാജ്യമായി തീരണം എന്നാശിച്ചവർ ഉണ്ടായിരുന്നു.
പക്ഷെ അതിനേക്കാൾ അധികമായി മതേതരത്വത്തെ, ജനാധിപത്യത്തെ ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കോട്ടം വരികയോ അപജയം സംഭവിക്കുകയോ ചെയ്താൽ ജനാധിപത്യത്തിനും മതേതരത്വത്തിനുമാണ് ഏറ്റവും വലിയ ഗ്ലാനി സംഭവിക്കുന്നത്.
എന്താണ് BJPയുടെ ഏറ്റവും വലിയ അവര് മുമ്പോട്ട് വെക്കുന്ന ഒരു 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 കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീവ്രവാദം. തീവ്രവാദത്തിനെതിരെ ഏത് അറ്റം വരെ പോയിട്ട് അതിനെ ഞങ്ങൾ നേരിടും. കോൺഗ്രസിന് ഇങ്ങനെ ഒരു നയം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിലവിലുണ്ടോ?
അല്ല, തീവ്രവാദത്തെ എതിർക്കുന്നുണ്ടല്ലോ. പക്ഷെ ഇവിടെ
എവിടെ അത്?
KERALA ത്തിൽ മുസ്ലിം സമുദായത്തിന്റെ പിൻബലമില്ലാതെ കോൺഗ്രസിന് ജയിക്കാൻ കഴിയുകയില്ല, സത്യമാണ്. അപ്പോ സ്വാഭാവികമായി അവരുടെ ഒരു എതിർപ്പ് നേരിട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ തീവ്രവാദത്തെ കാലാകാലങ്ങളിൽ എതിർത്തിട്ടുണ്ടെന്ന് മാത്രമല്ല, തീവ്രവാദത്തെ എതിർത്ത ഏറ്റവും വലിയ നേതാവും ഗാന്ധിജിയാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ തീവ്രവാദത്തിനെതിരായി അദ്ദേഹം ശഠിക്കുകയും നിലനിൽക്കുകയും ചെയ്തതുകൊണ്ട് സുഭാഷ് ചന്ദ്രബോസിന് AICC president സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അപ്പോ സ്വാഭാവികമായും തീവ്രവാദത്തിനെതിരായി നിൽക്കാൻ കഴിയുകയില്ല. സമന്വയത്തിന് വേണ്ടിയാണ് കോൺഗ്രസ് നിന്നിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ഗാന്ധി ഈ രണ്ട് രാജ്യം ഉണ്ടായപ്പോഴും, പാകിസ്ഥാനും ഇന്ത്യയും ഉണ്ടായപ്പോഴും, പാകിസ്ഥാന് കൊടുക്കാനുള്ള പണം കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ നിരാഹാരം കിടന്നു കളയും എന്ന് പറഞ്ഞ രീതിയിൽ ഇവിടെ സമന്വയത്തിന്റെ, സ്നേഹത്തിന്റെ ഒരു പ്രതിഭാസം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് നിലനിന്നിട്ടുള്ളത്. ഇപ്പോഴും ഒരു വിഭാഗത്തെ അകറ്റിക്കൊണ്ടു പോകാനാവുകയില്ല. ഈ തീവ്രവാദത്തിന്റെ പിന്നാലെ
അതൊക്കെ ശരിയാണെങ്കിലും ഈ സമന്വയത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു ഭാവം സ്വീകരിക്കുമ്പോ മറ്റൊരു സ്ഥലത്ത് രാജ്യം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്വീകരിക്കാൻ അപ്പോ സാധിക്കുമോ?
ഈ രാജ്യം തന്നെ ഇല്ലാതെ അത് പല കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് ഇപ്പോൾ ഇന്ത്യ. അദാനിയെ പോലെയുള്ളവർ സാമ്പത്തികമായി ഭയങ്കരമായ നേട്ടമുണ്ടാക്കുന്നു. ഈ കോർപ്പറേറ്റുകൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ മോദി ഭരണം വന്നതിന് ശേഷം എത്രയോ കോടി രൂപയാണ് അവർ സമ്പാദിച്ചത്. അവരുടെ ശതകോടീശ്വരന്മാരായി തീരുകയാണ് ഉണ്ടായത്. അപ്പോൾ എയർപോർട്ടുകളായാലും കപ്പൽ, വിഴിഞ്ഞം പോലെയുള്ള കപ്പൽ ശാലകളായാലും പൊതുമേഖലാ സ്ഥാപനങ്ങളായാലും അതൊക്കെ നിയന്ത്രിക്കുന്നത് ഈ അദാനിയെ പോലെയുള്ള കോർപ്പറേറ്റുകളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി അധികാരത്തിന്റെയും സാമ്പത്തിക നേട്ടത്തിന്റെയും പിന്നാലെ ആളുകളും നേതാക്കന്മാരും പോകുന്നു. പിന്നെ പണം കൊടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ തന്നെ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രവണത, എല്ലാവരും ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം സമ്പാദിച്ചു. ആ ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം സമ്പാദിച്ചിട്ട് ആ പണം കൊടുത്ത ആളുകളെ നിലനിർത്തുകയാണ്, സമ്പത്ത് കൊടുത്ത ആളുകളെ നിലനിർത്തുകയാണ്. പിന്നെ പാർട്ടികളെ വിലക്കെടുക്കുന്നു. പ്രാദേശിക പാർട്ടികളെ ഈ രാജ്യത്ത് വിലക്കെടുത്തുകൊണ്ടാണ് പലപ്പോഴും മന്ത്രിസഭകൾ രൂപീകരിക്കുന്നതും മന്ത്രിസഭകളെ അട്ടിമറിക്കുന്നതും. ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ഈ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റാൽ, ഇന്ത്യ മുന്നണി തോറ്റാൽ, BJP ജയിച്ചാൽ ഇനിയുണ്ടാകുന്ന ഒരു ഭാരതത്തിന്റെ ദർശനം, ഭാരതത്തിന്റെ വീക്ഷണം, ഭാരതത്തിന്റെ നയം, ഭാരതത്തിന്റെ വികസന രൂപം ഒക്കെ മാറും. അപ്പൊ അത് കഴിയുമോ കഴിയത്തില്ലയോ എന്ന അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. ഇപ്പോഴത്തെ കണക്കനുസരിച്ച്, പ്രീ പോൾ സർവേ അനുസരിച്ച് BJPക്കാണ് മുൻതൂക്കം. ഇന്ത്യ മുന്നണിക്ക് അത്രയും തൂക്കം ഉണ്ടാകണമെന്നില്ല. പ്രാദേശിക പാർട്ടികളിൽ പലരും പിണങ്ങിപ്പോകുന്നു. കാരണം തങ്ങൾക്ക് ഈ ഭരണത്തിന്റെ ശീതള ഛായയിൽ നിൽക്കാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് ഈ മുന്നണിയിൽ നിന്ന് വിട്ടുപോകാൻ തയ്യാറാവുന്നു. ഐക്യം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തന്നെ ദേശീയ പാർട്ടികൾ, ഈ ദേശീയ പാർട്ടികളുടെ സ്ഥാനം തന്നെ ഈ തെരഞ്ഞെടുപ്പോടുകൂടി പലതും പോകും. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോലും ദേശീയ പാർട്ടിയായി നിലനിൽക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം. അവർക്ക് അതിന് ഉള്ള സംഖ്യാബലം ഉണ്ടാവുകയില്ല, സീറ്റുകൾ ഉണ്ടാവുകയില്ല, ജനസംഖ്യ ഉണ്ടാവുകയില്ല. പിന്നെ ആ വക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഇവിടെ ഏറ്റവും സൂക്ഷ്മമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇത്രയും ശാസ്ത്രീയമായി അപഗ്രഥിച്ച് ഒരു അടിത്തറയൊരുക്കി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനം BJP. ആ BJPയെ നേരിടുമ്പോൾ ആനയെ ആടിന് നേരിടാനാവുകയില്ല. അപ്പൊ നേരിടാൻ ആവശ്യമായ സാങ്കേതികമായ സാമൂഹ്യമായ ഒരു പ്രത്യാശയും ആ പ്രത്യാശയ്ക്ക് അപ്പുറത്ത് ഒരു പ്രതീക്ഷയും പ്രതിജ്ഞയും ഉണ്ടായാൽ മാത്രമേ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. ഇപ്പൊ കോൺഗ്രസിനകത്ത് ഇപ്പോൾ ആളുകൾ ചോർന്നു പോകുന്നു, കോൺഗ്രസ് സംഭവിക്കുന്നു, നേതൃത്വം ഉണ്ടായിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും ഇവിടെ ഒരു കോൺഗ്രസ് മുക്ത ഭാരതമാണ് BJP ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം ലക്ഷ്യം വെക്കുമ്പോൾ ആ കോൺഗ്രസിന്റെ ഭാഗം മാറിയാൽ പിന്നെ അതിന് വിടവ് നികത്താൻ മറ്റൊരു പാർട്ടിയില്ല. ഒരു അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. KERALA ത്തിൽ മാത്രമാണുള്ളത്, മറ്റെങ്ങുമില്ല. ഇപ്പൊ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജിയെ പോലും അടക്കി നിർത്തുകയാണ്. അവിടെ CBI പോലെയുള്ള, ഇൻകം ടാക്സിനെ പോലെയുള്ള, IDA പോലെയുള്ള പ്രസ്ഥാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ പാർട്ടികളെ മുഴുക്കെ ദുർബലപ്പെടുത്തുന്നു. അപ്പൊ ആ തരത്തിലുള്ള ഒരു മുന്നോട്ടുള്ള പാച്ചിലിന് അടുത്ത മൂന്നാമതും മോദി ഗവൺമെന്റ് ഉണ്ടാകണം എന്ന് അവർ പ്രത്യാശിക്കുന്നു. അവർ അതിനാവശ്യമായ പ്രചരണ തന്ത്രങ്ങൾ താഴേക്കിടയിൽ നിന്ന് തുടങ്ങിയിരിക്കുകയാണ്, ബൂത്ത് തലം മുതൽ തുടങ്ങിയിരിക്കുകയാണ്.
അടുത്ത തവണ മോഡി വിജയിക്കും എന്ന് തന്നെയാണ് എല്ലാ സർവേകളും റിപ്പോർട്ടുകളും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ ഇപ്പൊ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷെ അതിന് കൃത്യമായിട്ട് രീതിയിലുള്ള മികച്ച രീതിയിലുള്ള പ്രവർത്തനം കൂടിയാണ് മോഡി അടുത്ത തവണ വിജയിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം. അത് നമ്മൾ സമ്മതിക്കാതെ നമുക്ക് ഒരിക്കലും സാധിക്കില്ല, അത് സമ്മതിക്കാതിരിക്കാൻ. കാരണം എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും മികച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്താതെ ഒരു ആളുകൾക്കും ഒരു സർക്കാരിനും അടുത്ത തവണ വീണ്ടും അധികാരത്തിലേറാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ ജനങ്ങളെയും മണ്ടന്മാരാക്കുന്ന രീതിയിൽ ഉള്ളൊരു വർത്തമാനമായി പോകുന്നത്. അപ്പം അങ്ങനെയല്ലേ സർ?
അതെ, രണ്ട് രണ്ട്
മികച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണല്ലോ BJP അടുത്ത തവണ അധികാരത്തിൽ ഏറുന്നുണ്ടെങ്കിൽ ഏറുക.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ജനങ്ങൾ പെട്ടെന്ന് മറക്കുമില്ല. ആവേശവും ആൾക്കൂട്ടത്തെ കാണുമ്പോൾ ആ ആൾക്കൂട്ടത്തിൽ ഒരു ആവേശത്തിന്റെ അലയടി ഉണ്ടാക്കിയാൽ അതിന്റെ പിന്നാലെ പോകും ആളുകൾ. ഇപ്പോ ഉണ്ടായിരിക്കുന്ന ഒരു ഇത് അതാ, ന്യൂനപക്ഷങ്ങൾ വരുന്നു. ആ ന്യൂനപക്ഷങ്ങൾക്ക് എതിരായി അണിനിരക്കാൻ ഹിന്ദുത്വ അജണ്ടയുമായി വരാൻ കഴിയുന്നത് BJPക്കാണ് എന്ന് പറയാൻ കഴിയും, പറയുന്നു. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നൊന്ന്, എത്രയോ പണമാണ് BJP ഇവിടെ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ ഭരണത്തിന്റെ ദുരുപയോഗമാണ് നടത്തുന്നത്. അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കേണ്ടതല്ല, ഒരു വ്യവസായമാക്കി മാറ്റുന്നു. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും നല്ല ശുദ്ധിയുള്ള ഒരു പ്രവർത്തന സരണി ഉണ്ടാക്കാനല്ല അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് BJPക്ക് മുൻതൂക്കമുണ്ടാവുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലും ഒരുപക്ഷെ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞേക്കാം, ഈ ഇന്ത്യ മുന്നണി അത്രയും വലിയ ഒരു ഇതുണ്ടാക്കിയില്ലെങ്കിൽ.
എന്തായാലും രാജ്യസുരക്ഷയെ ഇല്ലാതാക്കുന്ന, രാജ്യത്തെ ക്ഷുദ്രശക്തികൾക്ക് വിട്ടുകൊടുക്കുന്ന തരത്തിലുള്ള സ്നേഹത്തിന്റെ പെട്ടിക്കട എന്തായാലും തുറക്കുന്നത് നല്ലൊരു കാര്യമല്ല.
അത് ഗൗതം പറയുന്നത് ഒരു വേറൊരു തരത്തിൽ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഇന്ത്യ മുന്നണി തുറന്നിരിക്കുന്നത് ഒരു പെട്ടിക്കടയല്ല. ഇതുവരെ അസാധ്യമായിരുന്ന ഒരു കാര്യം ഇന്ത്യ മുന്നണിയിലൂടെ തുണ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഒരു വലിയ കാര്യമാണ്. അത്രയെങ്കിലും കാര്യം ചെയ്തല്ലോ. പ്രാദേശിക പാർട്ടികളാണ് പലയിടത്തും പ്രമുഖമായി ഇത് നിയന്ത്രിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ പ്രാദേശിക പാർട്ടികളുടെ സന്നിവേശം പലതിനെയും ദുർബലപ്പെടുത്തും. അപ്പൊ അവരെ തമ്മിലടിപ്പിക്കാനും അവരെ മാറ്റാനും അവരെ പണം കൊടുത്ത് വശത്താക്കാനും ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പങ്ങളാണിത്. അത് ഈ കാലഘട്ടത്തിലല്ല, ഏത് കാലഘട്ടത്തിലും, ഏത് രാജഭരണ കാലഘട്ടത്തിലും, ഏത് മുഗൾ ഭരണത്തിലും, ഡച്ച് ഭരണത്തിലും, പോർച്ചുഗീസ് ഭരണത്തിലും, ഇംഗ്ലീഷ് ഭരണത്തിലും ഒക്കെ ഇത്തരം തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടാണ് അവർ അവരുടെ ഇരുമ്പ് ചെരുപ്പ് ഇവിടെ അമർത്തിയിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായി ഈ 10-30 ദിവസം മാത്രമേ ഉള്ളൂ അടുത്ത ഇലക്ഷന്. ഈ ഇലക്ഷൻ നിർണായകമാണ്. ഈ ഇലക്ഷനിൽ കോൺഗ്രസ് തോറ്റാൽ, BJP ജയിച്ചാൽ പിന്നീടുണ്ടാവുന്ന ഒരു പരിവർത്തനം, രാജ്യത്തിന്റെ പരിവർത്തനം, വികസനത്തിന്റെ പരിവർത്തനം, തൊഴിലില്ലായ്മയ്ക്ക് ഒരു പുതിയ കളമൊരുക്കാൻ കഴിയണ്ടേ, വില കൂടുതൽ ഒന്ന് കുറയ്ക്കണ്ടേ, വിദ്യാഭ്യാസത്തിന് കുട്ടികൾക്ക് ഒരു ഭാവി സുരക്ഷിതമാക്കണ്ടേ, അതിനൊക്കെ കഴിയുന്ന ഒരു തരത്തിലുള്ള ക്യാൻവാസ് സൃഷ്ടിച്ചെടുക്കാൻ പാർട്ടികൾ തയ്യാറാവണം, അല്ലെങ്കിൽ മുന്നണികൾ തയ്യാറാവണം.
അതെ,
അതിനുതകട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന.
ഏതായാലും ആളുകൾ ഉറ്റുനോക്കുന്നത് സമീപഭാവിയിൽ കോൺഗ്രസ് മുഴുവൻ BJP ആയി തീരുമോ എന്നാണ്. ഓക്കെ, നന്ദി സാർ.
ഓക്കെ.